നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ കഴിഞ്ഞ ദിവസം നടന്ന ഹോളി ആഘോഷം ശ്രദ്ധേയമായി. ഈ റമദാൻ വ്രത മാസത്തിലും ഹോളി ആഘോഷിക്കാൻ അനുമതി നൽകിയ ഭരണാധികാരികൾക്ക് ഇതിന്റെ ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ നന്ദി പറഞ്ഞു. ഹോളി വിശേഷങ്ങൾ കാണാം. വർണ്ണങ്ങൾ നിറഞ്ഞാടിയ പകലുകൾ മുഴുവനും വിസ്മയം തീർത്ത് ബഹ്റൈനിൽ ആയിരങ്ങൾ ഹോളി ആഘോഷം സംഘടിപ്പിച്ചു. ബഹ്റൈൻ മനാമ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് കഴിഞ്ഞ ദിവസം ഹോളി ആഘോഷിച്ചത്. വിവിധ വർണ്ണങ്ങൾ ദേഹമാസകലം വിതറിയും പരസ്പരം വർണ്ണങ്ങൾ വാരിയെറിഞ്ഞും ഉത്സവത്തിമിർപ്പോടെ നടത്തിയ ഹോളി ആഘോഷത്തിൽ ബഹ്റൈനിലെ വിവിധ മേഖലകളിൽ നിന്ന് നിരവധി ആളുകളാണ് പങ്കെടുത്തത്. ഉത്തരേന്ത്യയിൽ ബുധനാഴ്ചയായിരുന്നു ഹോളി ആഘോഷമെങ്കിലും ബഹ്റൈനിലെ അവധി ദിവസം വെള്ളിയാഴ്ച ആയതിനാലാണ് ഇന്നലെ ഈ ആഘോഷങ്ങൾക്കായി തെരഞ്ഞെടുത്തത്. രാവിലെ മുതൽക്ക് തന്നെ മനാമ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കുള്ള റോഡുകൾ മുഴുവനും ഹോളി ആഘോഷിക്കാൻ എത്തുന്ന വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. വളരെ ദൂരെ വാഹനങ്ങൾ നിർത്തിയിട്ട ഭക്തജനങ്ങൾ പലരും നടന്നാണ് ക്ഷേത്രത്തിലെത്തിയത്. വിശ്വാസത്തിന്റെ പ്രതീകമായിട്ടാണ് ഹോളി ആഘോഷമെങ്കിലും ഇവിടെ ഇന്ത്യൻ ജനതയുടെ ആഘോഷം എന്ന നിലയിലാണ് ഹോളി ആഘോഷിക്കപ്പെട്ടത്. ജാതി മത ഭേദമന്യേ എല്ലാ മേഖലയിലുമുള്ള ആളുകളും നിറങ്ങളുടെ ഈ ഉത്സവത്തിൽ പങ്കുചേർന്നു. ക്ഷേത്രമുറ്റത്ത് ഇന്ത്യൻ ദേശീയ പതാകയ്ക്കൊപ്പം ബഹ്റൈൻ ദേശീയ പതാകയും കൂടി പ്രദർശിപ്പിച്ചായിരുന്നു ഹോളി ആഘോഷിച്ചത്. തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെ സൂചിപ്പിക്കുന്ന ഹോളി ആഘോഷങ്ങളിൽ സാധാരണയായി സ്വദേശികളും പങ്കെടുക്കാറുണ്ടായിരുന്നുവെങ്കിലും റമസാൻ മാസമായ ആയതുകൊണ്ട് തന്നെ സ്വദേശികൾ ഇക്കുറി ഹോളി ആഘോഷത്തിന് എത്തിയില്ല. വിവിധ രാജ്യങ്ങളിലെ ബഹ്റൈൻ അംബാസഡർമാരും ഇന്ത്യൻ എംബസി ജീവനക്കാരും ആഘോഷങ്ങളിൽ പങ്കെടുത്തു. ഹോളി ആഘോഷത്തോടനുബന്ധിച്ച് മനാമ ക്ഷേത്രവഴിയിൽ നേരത്തെ തന്നെ നിരവധി വർണ്ണപ്പൊടിയുടെ വിൽപ്പനക്കാരും പൂവിൽപ്പനക്കാരും സ്ഥാനം പിടിച്ചിരുന്നു. ഫാൽഗുന മാസത്തിലെ പൂർണിമ സന്ധ്യയിലാണ് ഇന്ത്യൻ ഹോളി ആഘോഷിക്കപ്പെടുന്നതെങ്കിലും ഇപ്പോൾ ഇന്ത്യൻ പ്രവാസികൾ താമസിക്കുന്ന എല്ലാ രാജ്യങ്ങളിലും ഹോളി വിവിധ ദിവസങ്ങളിൽ ആർഭാടത്തോടെ ആഘോഷിക്കപ്പെടുന്നു. റമസാൻ മാസത്തിലും ഹോളി ആഘോഷത്തിന് അനുമതി നൽകിയ ബഹ്റൈൻ ഭരണാധികാരികൾക്ക് വിശ്വാസികൾ നന്ദി പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച ഹോളി ആഘോഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ സമാപിച്ചു. തിരക്ക് നിയന്ത്രിക്കാൻ ക്ഷേത്ര പരിസരത്ത് പോലീസ് സേനയും അധികൃതർ വിന്യസിച്ചിരുന്നു. മീഡിയ രംഗ്, ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by House of Uniforms, best quality, lower price. Al Hilal Hospitals and Medical Center, available, accessible, affordable. Gems Dental Center, the complete dental care for your family. Honey for detergents. We guarantee your satisfaction.